Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് റേഷൻ വിതരണത്തെ സംബന്ധിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളും അതോടൊപ്പം തന്നെ മറ്റു ചില വിവരങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് റേഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. സപ്ലൈകോ വഴിയും കൂടുതൽ ആനുകൂല്യങ്ങൾ ഈ മാസം മുതൽ ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് ഉണ്ടായിരിക്കുന്നത്. കെ റൈസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ എട്ട് കിലോ വരെ വാങ്ങുന്നതിന് ഗുണഭോക്താക്കൾക്ക് സാധിക്കുന്നതാണ്. മുൻപൊക്കെ അഞ്ച് കിലോ ലഭിച്ചിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ അധിക വിഹിതം അനുവദിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, സർക്കാരിൻ്റെ സബ്സിഡി റേറ്റിലാണ് നമുക്ക് വാങ്ങുവാൻ സാധിക്കുന്നത്. ആവശ്യമുള്ള ഇഷ്ടമുള്ള ഇനം കെ റൈസ് എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തി നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ പച്ചരി രണ്ട് കിലോയോളം നമുക്ക് വാങ്ങുന്നതിനുള്ള അവസരം ഒരുക്കി തരുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ പത്ത് കിലോയോളം ആനുകൂല്യം ഈ മാസം നമുക്ക് ലഭിക്കുന്നതാണ്. റേഷൻ കടകൾ വഴിയാണ് ആനുകൂല്യങ്ങൾ വാങ്ങുന്നതെങ്കിൽ മുൻഗണനാ വിഭാഗ റേഷൻ കാർഡുകൾക്ക് സൗജന്യമായിട്ടും മുൻഗണനാ ഇതര വിഭാഗക്കാരാണെങ്കിൽ അവർക്ക് സബ്സിഡിയും ഉണ്ടായിരിക്കുന്നതാണ്. സബ്സിഡി നിരക്കിലൊക്കെ ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. എ പി എൽ വിഭാഗത്തിലെ വെള്ള റേഷൻ കാർഡുകളൊക്കെയാണ് എങ്കിൽ പോലും അവർക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ആനുകൂല്യങ്ങളുടെ വിതരണം നടത്തുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത്, നമ്മുടെ സംസ്ഥാനത്ത് അഭയകിരണം എന്ന് പറയുന്ന ഒരു സ്കീം വഴി ധനസഹായമായിട്ട് ആയിരം രൂപ വീതം വിതരണം ചെയ്യുന്നുണ്ട്. അതായത് വിധവകളെ സംരക്ഷിക്കുന്ന ബന്ധുമിത്രാദികൾക്കുള്ള ധനസഹായം എന്ന രീതിയിലൊക്കെയാണ് ഇവിടെ ഈ ധനസഹായം വിതരണം ചെയ്യുന്നത്. അഭയകിരണം പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കുവാൻ താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. വനിതാ ശിശുക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയിൽ നിലവിൽ അൻപത്തി അഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള വിധവകളെ സംരക്ഷിക്കുന്ന ബന്ധുമിത്രാദികൾക്ക് ലഭിക്കുന്ന സഹായം എന്ന രീതിയിലാണ് ആനുകൂല്യം വിതരണം ചെയ്യുന്നത്. പ്രായപൂർത്തിയായ മക്കൾ വിധവകൾക്ക് ഉണ്ടാകാൻ പാടില്ല എന്നൊരു നിബന്ധനയുടെ അടിസ്ഥാനത്തിലാണ് ആനുകൂല്യ വിതരണം നടക്കുന്നത്. അതുമാത്രമല്ല, വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയൊക്കെ ആയിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ സ്കീമിനെ പറ്റിയുള്ള എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങൾ നമുക്ക് ലഭിക്കുന്നതിനും സഹായങ്ങൾക്ക് അങ്കണവാടിയുമായിട്ട് അല്ലെങ്കിൽ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയായിരിക്കും. ഏറ്റവും അവസാനത്തെ അറിയിപ്പെന്ന് പറയുന്നത്, സംസ്ഥാനത്തെ കോളേജ് വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പിനുള്ള ഫ്രഷ് റിന്യൂവൽ ആപ്ലിക്കേഷനുകൾ ആരംഭിച്ചിരിക്കുകയാണ്. പതിനായിരം രൂപ വരെ നമുക്ക് ലഭിക്കുന്ന ഈ സ്കോളർഷിപ്പ് സ്കീമിലേക്ക് പ്ലസ് ടു തലത്തിൽ എൺപത് ശതമാനത്തിന് മുകളിലോ അല്ലെങ്കിൽ അതിന് മുകളിൽ മാർക്ക് നേടി വിജയിച്ച അല്ലെങ്കിൽ ഇപ്പോൾ ഡിഗ്രി ഒന്നാം വർഷ അഡ്മിഷൻ എടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾക്കും അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ റിന്യൂവൽ കാറ്റഗറിയിൽ അപേക്ഷ വയ്ക്കുവാൻ താല്പര്യമുള്ള എല്ലാ വിദ്യാർത്ഥികളും മുൻവർഷങ്ങളിൽ അപേക്ഷ വച്ചവരെ ഇപ്പോൾ അത് പുതുക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും നമുക്ക് ലഭിക്കുന്നതാണ്. ആപ്ലിക്കേഷനും ഇതിനുവേണ്ടി സബ്മിറ്റ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്.
വളരെ പ്രധാനപ്പെട്ട ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.